നമ്മുടെ Fablines variety fabric collections കാണാറുണ്ടോ? അപ്പോൾ നമ്മൾ Schiffli work in georgette അതിലൊരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കാണുന്നത് ബിഗ് വിഡ്ത്തിലാണ്. അത്രയൊന്നും കോമൺ അല്ലാത്ത ഒരു ബിഗ് വിഡ്ത്തിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല വെറൈറ്റി മോഡൽസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമുക്കത് കാണാം. അപ്പം നമുക്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതങ്ങനെ വരുന്നു. Schiffli work in georgette ആണ് വരുന്നത്. ദാമൻ ഏരിയയിലേക്ക് നല്ലൊരു വിഡ്ത്ത് കൂടി നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി വർക്കോട് കൂടിയാണ് വരുന്നത്. നമ്മൾ നോർമലി വരാറുള്ള 44 ഇഞ്ചാണ്. ഇത് എങ്ങനെ വരുന്നു? ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. 56 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ലെങ്തി ടോപ്പായിട്ട് ചെയ്യാനാണെങ്കിലും സ്കേർട്ട് ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. ഇങ്ങനെ വരുന്നു. 56 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. 220 rupees per metre, 220 രൂപ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല Schiffli work in georgette ആണ്. ദാമൻ ഏരിയയിലേക്ക് നല്ലൊരു വർക്കോട് കൂടിയാണ് വരുന്നത്. 220, 220 രൂപ. നെക്സ്റ്റ് വരുന്നു റെഡ്. ഇതെങ്ങനെ വരുന്നു? നല്ല ഭംഗിയുള്ള റെഡ്. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് റെഡ് ആൻഡ് വൈറ്റ് കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ നെക്സ്റ്റ് വീക്കിൽ നമുക്ക് വരുന്നുണ്ടാവും. നമ്മൾ വീഡിയോസ് റെഗുലറായിട്ട് വാച്ച് ചെയ്താൽ മതി കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. 220. വൈറ്റ് ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിഡ്ത്താണ്. വീതി കൂടിയതായതുകൊണ്ട് നമുക്ക് ലെങ്ത് ടോപ്പ് ചെയ്യാനെല്ലാം നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടിയും ഇപ്പോൾ ക്രോപ്പ് ടോപ്പ് അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ വീഡിയോസ് വാച്ച് ചെയ്താൽ മതി. ഒരുപാട് ഫാബ്രിക്സ് വരും. നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. 220 റുപ്പീസ്, 220 രൂപയാണ് റേറ്റ് വരുന്നത്.